തുറക്കാൻ പറ. എടാ തുറക്കടാ, കുഞ്ഞിനെ കൂടെ കേട്ടടാ.
ഓ പിന്നെ കുഞ്ഞിനെ കൂടെ തുറക്കാൻ.
ആ മോനെ പറ. എടാ കുഞ്ഞിനെ കൂടെ കേട്ടേ. ആ വിളി വിളി ഡാ.
വാ.
ആ ഏ മോനെ കേറ്റില്ലയോ?
പോയത്
എടാ കുഞ്ഞിനെ കൂടെ കേട്ടടാ.
ഞാൻ ഇവിടെ സിനിമ കാണാതിരിക്കുന്നതല്ല.
നീ സിനിമ കാണുവാന്ന് കുഞ്ഞ് നോക്കട്ടെ. ആ എടാ കുഞ്ഞിനെ കൂടെ കേട്ടടാ.
എന്തോ ദൈവമേ, ഇതല്ലേ എന്റെ മണ്ടക്കൊണ്ട് പോകാൻ നോക്കുമ്പോഴേ.
ആ നീ സിനിമ കാണുവാന്നു കുഞ്ഞെ നോക്കട്ടെടാ.
ആ പിന്നെ
വേറെ ആരോടും ശല്യമില്ല. നീ എന്തെടുക്കുവാന്ന് കുഞ്ഞിനറിയണോ? ആ നീ എന്നാലും കുഞ്ഞിനെ കാറ്റാ എന്തിനാ? വിളി വിളി മോക്കളെ വിളി.
ആ പിന്നെ
ആ എടാ തുറക്കടാ.
ഓ ഞാൻ തുറക്കും നോക്കില്ലയോ?
ആ ആ ആ എടാ തുറക്കടാ, കുഞ്ഞിനെ കൂടെ കാണിക്കടാ. ഇവിടെ എന്തോ സംഭവം. ഏ ഇവിടെ അവനകത്തുനിന്ന് കുറ്റിയിട്ടേക്കുവാ മക്കളെ. അയ്യോ എനിക്ക് വയ്യടാ, ഇവിടെ ഭയങ്കര മേളവാ.
അവിടെ കിടന്ന് വേണം.
ചേട്ടായിയേ, ആ നീ ഇതിൻ്റെ അകത്ത് കയറി എന്തോ എടുക്കുവാ?
ആ
കുഞ്ഞിനെ കൂടെ കാണിക്കേ. കുഞ്ഞെന്റെ കീഴെ കൂടെ നോക്കുന്ന ഒന്നും കാണാൻ പോലും പറ്റത്തില്ല.
കാണണ്ട, അതിനാ ഇത് വെച്ചേക്കുന്നത്.
എടാ തുറക്കടാ. ആ അവൻ നാണക്കേടാ തുറന്നാലേ. അയ്യോ ഏ മോൻ പറ, തുറക്കാൻ പറ. തുറക്കടാ.
പക്ഷേ
അവൻ ആകത്തുനിന്ന് കുറ്റിയിട്ടേക്കുവാ. മോൻ അതിനടി ഒളിഞ്ഞു നോക്കിക്കേ. രണ്ട് ഇതിലേ കൂടെ നോക്ക്, ഇതിലേ കൂടെ ഇതിലേ കൂടെ രണ്ടേ. ഏ അയ്യോ അമ്മച്ചിന്റെ കയ്യെ പിടിച്ചാ അങ്ങനെ തുറക്കുന്നേ. എടാ തുറക്കടാ തെണ്ടി, തുറക്കടാ. എടാ കഷ്ടമുണ്ട്. എടാ നീ കുഞ്ഞിനെ കൂട്ടാതെ എന്തിനാ അതിൻ്റെ അകത്ത് കയറി പോയേ?
ഞാൻ കാണില്ല. ആ പിന്നെ
ആ നീ അതിൻ്റെ അകത്ത് എന്തോ ഞങ്ങൾക്ക് അറിയണം. മോൻ നോക്ക്. എടാ കഷ്ടമുണ്ട്. ഏ എടാ തുറക്കാനേ. എന്തോ ഏ അവനോ? നിനക്ക് അവനെ മാത്രം മതിയോ ഇവിടെ? ഏ തുറക്ക, വിളി ചേട്ടായിയേ. മോൻ വിളിച്ചാട്ടെ വാ. ഏയ് എടി അവൻ തുറക്കത്തില്ല. കക്കൂസിനകത്ത് കയറിയിരിക്കുന്ന അവൻ തുറക്കുവോ? വാ എന്നാ തുറക്കാം, അമ്മ തുറക്കാം. വാ മോൻ വിളി. ഏ
എന്തോ നാട്ടമൊക്കെയാണ്.
ഇത്ര നേരം നീ അവന്റെ മടിയിലല്ലായിരുന്നോ? ഏ ആ തുറക്ക, തുറക്കടാ.
ഒരു വഴിയുമില്ല.
അയ്യോ ചേട്ടാ അടുത്ത് പെട്ടുപോയെന്ന് എന്തോ ചെയ്യും? അയ്യോ നോ മോനെ ജാസു, ചേട്ടാ അടുത്ത് പെട്ടുപോയി, തുറക്കേ. വാ ഓടി വാ.
എന്റെ മോനെ തുറന്നു കൊടുക്കേ. തന്റെ ഇതിലേടെ കോക്ക് ചേട്ടാ എന്തേ നോച്ചേ, ഇതിലേകൂടെ നോക്ക്, ഇതിലേടെ പോയി നോ, തന്റെ ഇതിലേ കൂടെ നോക്കിക്കേട്ടാ എന്ത് ചെയ്യാന്ന്. എനിക്കെന്നാ നിന്റെ ചേട്ടാ പോയി, എനിക്ക് കുഴപ്പമില്ല. നോക്ക് എളുപ്പം. അയ്യോ വിളി മോനെ തുറന്നു കൊടുത്താടെടാ, ഭയങ്കര ബഹളവാ. ചേട്ടായോ ആ ഉണ്ട് ചേട്ടായിയേ, ഇതിലേ ഇവിടെ വിളി, ഇതിലേ.
അവിടെ കിടന്ന് ബഹളം വെക്കത്തില്ല.
ഏ തുറക്കാനോ? അയ്യോ അമ്മയ്ക്ക് എത്തത്തില്ലല്ലോ തുറക്കാനേ. ഓ, അമ്മയ്ക്ക് എത്തത്തില്ല. എന്ത് പറഞ്ഞ എന്റെ ചേട്ടാ പെട്ടുപോയി. എനിക്കറിയത്തില്ല. ഫയർഫോഴ്സിനെ വിളി. ജാസുവേ കുഞ്ഞേ, ഡീ ഡീ പെണ്ണേ, ജാസ്മി വിളി. ചേട്ടായി വിളിച്ച് ഇതിലേ കൂടെ വിളി, വിളിക്കാനേ. അന്നാ അവൻ്റെ അടുത്ത് നിന്ന് പോട്ടെ, എനിക്കെന്നാ. വിളി എളുപ്പം വിളി ചേട്ടായിയേ വിളി. ആ കൈയിട്ട് വിളി, കൈയിട്ട് വിളി ചേട്ടാ.
കൈയിട്ട് വിളിച്ചാ ഞാൻ വിളിയേക്കും.
ആ എടാ കുഞ്ഞിനെ കാണത്തില്ലടാ.
അതെന്നാ വെച്ചാല
തുറക്കടാ തുറക്കടാ തെണ്ടിന്ന് പറ.
ഇല്ല.
തെണ്ടി ചവിട്ടി തുറക്കുമെന്ന് പറ കുഞ്ഞ്.
ഓ പിന്നെ
എന്തോ വാ ഇതിലേ കൂടെ തുറക്കാം വാ. തേണ്ട ഇതിലേ കൂടെ, അവിടെ അല്ല പൂട്ടി, ഇവിടാ. ഓ ആട്ടാ ഇതിലേ ഇവിടെ ആ ഇതിലേ കൂടെ. ഇത് തുറക്കാൻ അമ്മയ്ക്ക് അറിയത്തില്ല. മോനെ മോന് തുറക്കാവോ? അമ്മ എടുത്ത് പിടിക്കാം. ആ ഇല്ലപ്പച്ച ആ ആ പിടി, ഏ പിടി, തുറക്കേ തുറക്കേ. ആ ഉണ്ടോ? അമ്മയ്ക്കും തുറക്കാൻ പറ്റത്തില്ല, പിന്നെ എങ്ങനെയാ തുറക്കുന്നേ? ഏ എങ്ങനെ തുറക്കുവാ? എനിക്കറിയത്തില്ല. ചേട്ടാ എൻ്റെ അത് പെട്ടുപോയി. മോനൊന്ന് വിളിച്ചേട്ടാ, ചേട്ടായേ
ഇവിടെ കിടന്ന് ആഞ്ഞു വിളിക്കാൻ ഒരു വഴിയുമില്ല.
എടാ ഇറങ്ങി വാടാ, കുഞ്ഞിനെ കാണണോ?
ഓ പിന്നെ
വിളി. ആനാട്ടാ കുഞ്ഞാനടേ കൂടെ കൈ ഇടുന്നുണ്ടാ.
ഇടട്ടെ,
ഏ അവന് ഇറങ്ങി വരാതെ ഇപ്പൊ എനിക്ക് എണീച്ച് പോകാനൊക്കത്തില്ലല്ലേ ഇവിടുന്ന്. ഏ വരും ചേട്ടാ വരും. എന്തോ മോൻ വിളി ചേട്ടാ, ചേട്ടായിയേ. ഓ ചേട്ടാ ഫയർഫോഴ്സിനെടാ ഇവിടെ കടന്ന് പിടുത്തവാടാ.
അവിടെ കിടന്ന് പിടിക്കട്ടെ.
ഫയർഫോഴ്സിനെ വിളിക്കട്ടെ അമ്മ. ചേട്ടാ ഓ ഭയങ്കര പിടുത്തവാടാ. കൈ കണ്ടോ? കൈ അങ്ങ് വന്നോ?
കണ്ടു, ഞാൻ കണ്ടു. ഇനി അങ്ങോട്ട് അത് വെള്ളം ഒഴിച്ചു വിടും.
വെള്ളമടിക്കലടാ പോടാ. മോനെ വരും ജാസ്മിനെ, ജാസു ഓ നിന്നെ മതി ഇതിന് കേട്ടോ. മോൻ വരും ജാസ്മിനെ. ഓ ഈ ചെറുക്കന് ഈ പൂച്ചക്ക് ഇതിനുള്ള ഇവനെ മതി കണ്ടോ.
ഉള്ള കാര്യം ഞാൻ വെള്ളം ഒഴിച്ചു വിടും.
വരും മക്കളെ. ഇനി നാളെ തൊട്ട് കക്കൂസി പോന്നാലും ഇവനെ എടുത്തോണ്ട് പൊക്കോണം. എനിക്ക് ഇതൊന്നും കാണാൻ വയ്യ, ഞാൻ പറഞ്ഞേക്കാം. ഏയ് എടാ കുഞ്ഞു കരയുന്നടാ, ഇറങ്ങി വാടാ.
അവിടെ കിടന്ന് കരയുന്നു.
അയ്യോ കഷ്ടമുണ്ട്.
ഓ പിന്നെ
ഏയ് ചേട്ടാ വരും, മോൻ കരയാതെ. ഏയ് എടാ ഇറങ്ങി വാടാ.
ഈ കൊച്ചു വലിയ ശല്യമാണല്ലോ ദൈവം.
എടാ കതക് തള്ളി തുറക്കുന്നു.
ഇതിനെ വെള്ളം കൊടുത്ത് കൊല്ലാൻ നോക്കും.
മക്കളെ കൈ മുറിയും. പെണ്ണേ കൈ ഇറങ്ങുവന്ന് ജാസ്മിനെ. എടി അവൻ ഇറങ്ങി വരുമെന്നേ. ഈ പെണ്ണിന് ചോക്കാട് കണ്ടോ?
ഇത് തല്ലി പിടിക്കാനില്ലാത്തല്ലേ, ഞാനവിടെ നല്ല അടി കൊടുക്കുമല്ലോ.
എനിക്കടാ ബഹളമാടാ അവിടെ.
അവിടെ കിടന്ന് വെള്ളം മൊത്തം.
ഏയ് വരും മക്കളവിടെ ഇരിക്കും. ചേട്ടാ വരും, ചേട്ടാ വരും. ദാണ്ട കഴിഞ്ഞ് വരും, ദാണ്ട വരുന്നു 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 വരുന്നു. ആഹാ എന്തൊരു സന്തോഷം.
ആ പിന്നെ
ആ വെള്ളം അടിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ട്, എളുപ്പം വരും വരും മാനേ. ഈ പണ്ട് ഭയങ്കര ബഹളമാടാ ഇവിടെ.
എന്ത് നാട്ടമൊക്കെ
ആ വരും വരും. എടാ വാടാ ഇറങ്ങി. കുഞ്ഞിനോട് അകത്ത് കേറിയേച്ചങ്ങ് നിങ്ങൾ ഒന്നിച്ചു പോടാ.
ആ പിന്നെ ഒന്നിച്ച് കമ്മിയിലിട്ട്
നിനക്ക് കുഞ്ഞൊരു കമ്പനി തരുവാടാ നിനക്ക്. എടാ എന്തുവാടാ നീ അവിടെ തന്നെ ഇരിക്കല്ലോ.
ഞാൻ വല്ലതും വിളിച്ച് പറഞ്ഞാണല്ലോ കൂടെ പോകും.
വരും, കുഞ്ഞൊരു കമ്പനി തരുവാടാ നിനക്ക്.
ആ പിന്നെ കമ്പനി
നോക്കൂ അതിനിടയെ കൂടെ വരും മോനെ.
എന്നാ മാറ്റമൊക്കെ
ഏയ് എടാ കയ്യല്ല, ഇന്ന് കൈയല്ല ചതയ്ക്കും.
വാ. ആ അതാ നോക്കിയേ, ഇവിടെ വെള്ളത്തെ ഞാൻ പോക്കൊണ്ടിരിക്കും.
എന്തോ ദോണ്ട വരുന്നു. ബാ എടാ തുറക്കടാ.
കയ്യിലൂടെ കയ്യിലോട്ട് വെള്ളം ഒഴുകാ.
വേണ്ടേ വേണ്ടേ, ബാ വേണ്ട, ഇറങ്ങി വരുന്നു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങടാ. വാ ഇവിടെ വാ. വേണ്ട വേണ്ടേ, എന്റെ പൊന്നു അറിയാതെ. എന്തോ എന്താണ് വേണ്ടേ കണ്ടേ
കേറി പാത്താനിരിക്കുന്ന
പാത്തിരിക്ക. വാ
കേട്ടോ.
വാ ഇറങ്ങി പോരെ. അയ്യോ ഓടി വാ. നീ നേരത്തെ കയറി പമ്മിയാലോ.